നമസ്കാരം. എന്തു പറയാനാണ്? പിടിച്ചുപറി കേസ്, ബലാത്സംഗ കേസ്, റിപ്പർ കേസ്, ഇതെല്ലാം തുടങ്ങി അവൻ്റെയൊക്കെ പേര് സുനിൽ എന്നാണ്. ഇന്നിപ്പോൾ എന്നെ രാവിലെ മുതൽ 2 ദിവസം മുമ്പ് രാവിലെ മുതൽ തുടങ്ങിയതാണ്. ശബരിമല മേൽശാന്തി അവിടെ എത്രയോ വർഷങ്ങളായിട്ട് നാട്ടുകാരെ അവിടെ വരുത്തി ഭഗവാന്റെ അടുത്തായി ജീവിച്ച ഒരു സുനിൽ സ്വാമി അവിടുന്ന് പടിയിറക്കി. ആ സുനിൽ സ്വാമിയാണോന്ന് ചോദിച്ച് കുറേ പേര്. ഇത് കഴിഞ്ഞ് മുതലിപട ഒരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ അങ്ങാണ്ട് ജയിലിനകത്ത് കിടക്കും ആരാണ്ടാ പറ്റിച്ചതിന്. ആ സ്വാമിയാണോന്ന് ചോദിച്ചു. ഞാൻ ഉത്തരം പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഒരു കള്ളനെ പിടിച്ചാലും റിപ്പറെ പിടിച്ചാലും ഒക്കെ സുനിൽ എന്നാണ് പേര്. പിന്നെ നമ്മൾ ഈ സ്വാമി വേഷവും കൂടെ ആയപ്പോൾ പൂർണ്ണമായി സ്വാമിമാരുടെ, സുനിൽ സ്വാമിമാരുടെ എന്തായാലും നീണ്ട നിര തന്നെയുണ്ട് കേരളത്തിൽ. എന്ത് ചെയ്യാനാണ്? എൻ്റെ അച്ഛൻ സുനിൽ ഗവാസ്കറിൻ്റെ ആരാധകനായിരുന്ന പറഞ്ഞ പണ്ട് 62-ൽ നമ്മൾ ജനിച്ചപ്പം അതാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അന്ന് ആ സുനിൽ ഗവാസ്കറിനോടുള്ള പ്രിയം തോന്നിയായിട്ടാണ് എന്നെ സുനിൽ നിട്ടത്. പക്ഷെ അത് ഇത്തരത്തിലായി തീരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ശബരിമല സന്നിധാനത്തിൽ അവിടെ എന്തൊരു തോന്നിവാസം എന്നാണ് നമ്മൾ പറയേണ്ടത്. ആ സന്നിധാനത്തിൽ കയറിപ്പറ്റിയ കുറേ മനുഷ്യജന്തുക്കൾ പണമുണ്ടാക്കാനായിട്ട് ഭഗവാനെ വിറ്റ് തിന്നുന്ന കുറേ മനുഷ്യർ. ഇപ്പം രാഷ്ട്രീയ പാർട്ടിയെ ഞാനൊന്നും പറയുന്നില്ല, കാരണം അവർക്ക് ദൈവവിശ്വാസമൊന്നുമില്ല, അവർക്ക് ദൈവത്തിൻ്റെ പണം എടുക്കാം, ദൈവത്തിൻ്റെ പണം മതി, ദൈവത്തിന് ആവശ്യമില്ല, അതുകൊണ്ട് അവരെ നമുക്ക് വെറുതെ വിടാം. പക്ഷെ കുറേ സ്വാമി വേഷം കിട്ടിയ ആൾക്കാർ, ഈ ഉണ്ണികൃഷ്ണനെ പോലുള്ള പൂണൂലിട്ടവന്മാർ, ഇതിനൊക്കെ പാളി ഇളക്കി കൊണ്ടുപോയപ്പോൾ ആരാധിക്കാനായിട്ട് കുറേ ജയറാമിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കുറേ പേർ എന്നെ വിളിച്ചിരുന്നു. ജയറാമിൻ്റെ വീട്ടിൽ ജയറാം കുറേ തമിഴ് ആൾക്കാരെയൊക്കെ വിളിച്ച്, തമിഴ് നടന്മാരെയൊക്കെ വിളിച്ച് ശബരിമല ശാസ്താവിൻ്റെ പടിവാതിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ പൂജയ്ക്കാണെന്ന് പറഞ്ഞിട്ട് പൂജകളൊക്കെ നടത്തി. ചിലപ്പോൾ അതുകൊണ്ടാണോ കാന്താരയിൽ നല്ല വേഷം കിട്ടിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറയാനാണ് നമ്മുടെ ക്ഷേത്രങ്ങളുടെ ഒരവസ്ഥ. ഏതെങ്കിലും മതവിഭാഗത്തിലെ അവരുടെ ആരാധനാലയങ്ങളിൽ ഇത്തരത്തിലുള്ള വേഷമുണ്ട്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് പള്ളികളിൽ, മുസ്ലിം പള്ളികളിലാണെങ്കിലും ക്രിസ്ത്യൻ പള്ളികളാണെങ്കിലും അവരുടെ അടുത്തുനിന്ന് ഒരു തുണ്ട് ഓട് തുണ്ടെങ്കിലും എടുത്തുകൊണ്ട് പോയി ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കാൻ പറ്റൂ? ഇതിനൊക്കെ കൂട്ടുനിന്നവരെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഏതോ മുരാരി ബാബു, എന്തൊരു മനുഷ്യരാണ് ഇവരൊക്കെ. അല്ല, ആരാണ്ട് പറഞ്ഞു എന്ന് ദൈവം നമ്മളെ അവരെ കൊണ്ട് ഇങ്ങനെ സൃഷ്ടിച്ചതാത്രേ, പണമെടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ദൈവവിശ്വാസമില്ലാത്തവർക്ക് ദേവസ്വം ബോർഡ് ഭരിക്കുമ്പം അവർക്കത് ചെയ്യാം, ഞാൻ അതിനകത്ത് ഒബ്ജക്ഷൻ പറയുന്നില്ല. കാരണം അവർക്ക് ദൈവവിശ്വാസമില്ലല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ വരുന്ന പണം മുഴുവൻ കൈക്കൂലിയും അഴിമതിയുമാണ്. ഞാൻ ആ ജയറാമിൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം എന്തുമാത്രം ആൾക്കാരാണ് ഇങ്ങനെ വിളിക്കുന്നത്, നേരിട്ട് കാണുന്നത്. 2-3 ലക്ഷം പേരത് കണ്ടു.
എന്നാൽ ഈ ജയറാമിനൊക്കെ ഒന്ന് തോന്നണ്ടേ, ഇത് ഭഗവത് സന്നിധിയിലുള്ളൊരു സാധനമാണ്, ഇത് വീട്ടിൽ കൊണ്ട് വെക്കാനുള്ളതല്ല എന്ന് അദ്ദേഹത്തിനൊന്ന് തോന്നണ്ടേ? ഉടൻ അദ്ദേഹം തമിഴ്നാട്ടിലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും നടന്മാരെയൊക്കെ വിളിച്ചു വരുത്തി വീട്ടിലൊരു വലിയ പൂജയൊക്കെ നടത്തി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ, അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്, അദ്ദേഹം പറഞ്ഞു, ഓ ദക്ഷിണയൊന്നും കൊടുത്തില്ല. എന്തൊരവസ്ഥയാണ് കേരളത്തിൻ്റെത്. വളരെ ദയനീയമാണ്. ക്ഷേത്ര സംരക്ഷണ സമിതിയും വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദുക്കളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഒരുപാട് സംഘടനകളൊക്കെ ഇവിടെയുണ്ട്. അവർ പ്രതികരിക്കും. അവർ നിശബ്ദരായിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരം കാര്യങ്ങൾ അതിലാ പത്മകുമാർ എന്ന് പറയുന്ന അദ്ദേഹം അത് ഭഗവാനെ ചാരി തയ്ക്കുന്ന ഒരു ലോകദണ്ഡാണ്. അത് വലിയ കാര്യമൊന്നുമില്ല. അത് സ്വന്തം മകൻ ഇവിടെ തന്നെ ഇരുന്ന് ഞങ്ങൾ അയ്യപ്പനുമായിട്ട് ബന്ധമുള്ളവരുന്നുണ്ട്, കുടുംബക്കാർക്ക് അയ്യപ്പനുമായിട്ട് ബന്ധമുള്ള ഇതൊക്കെ ചെയ്യാനുണ്ട്. ദൈവവിശ്വാസമില്ല എന്ന് പറയുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർക്ക് എന്തിനാണ് ഭഗവാന്റെ യോഗദണ്ഡ്? അത് കാര്യമൊന്നുമില്ല, ഭഗവാനെ ചാരി വയ്ക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ സ്വർണം കെട്ടി വയ്ക്കുന്നു എന്നൊക്കെ പറയുന്നത് അവിടുത്തെ അതിനകത്തുള്ള ഓരോ മണികൾക്കും ഓരോ അവിടെ വയ്ക്കുന്ന ഓരോ സ്പർശത്തിനും അവിടെ നമ്മളെ ഈ അദ്ദേഹത്തിൻ്റെ ഈ അതിനകത്തേക്ക് കയറുന്ന പൂജാരിമാരുടെ വീഴുന്ന വേർപ്പുതുള്ളികൾക്ക് പോലും കണക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ്. ലക്ഷങ്ങളും കോടികളും കൊടുത്ത് അതിൻ്റെ ഉപദേശക സമിതിക്കകത്ത് കയറിയിരുന്ന് നറുക്കിട്ടെടുത്ത് അവിടുത്തെ പൂജാരിയായിട്ട് ഒരു വർഷത്തേക്കുള്ള മണ്ഡലവ്രതക്കാലത്ത് ആളായിട്ട് മാറുമ്പോൾ കോടികൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ കൊടുക്കണം എന്നാണ്. ഞാനിതൊക്കെ കേട്ട് അത്ഭുതപ്പെട്ടുപോയി. എന്ത് യോഗ്യതയാണ് ഇവർക്കൊക്കെ ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതൊരു വലിയ വിപത്തായി തീരും. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക്, ഇതിനകത്ത് ചെന്ന് ചേർന്നവർക്ക് കാരാഗൃഹവാസമുണ്ട്. ഇപ്പം നിയമത്തിൻ്റെ മുമ്പിൽ നിന്ന് കാരാഗൃഹവാസത്തിലൊക്കെയുണ്ട്. പക്ഷേ ഇവർക്കൊന്നും അതൊരു വിഷയമല്ല. കുറച്ച് കാലം കഴിയുമ്പം ഇവർ കേസ് വഴക്കുമൊക്കെ പറഞ്ഞ് ഇതിൽ നിന്നൊക്കെ കഴക്കൊക്കെ തീർത്ത് കുറെ കഴിഞ്ഞ് ജനം അടുത്തൊരു വിഷയം വരുമ്പോൾ ഇതൊക്കെ മറന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് അയ്യപ്പൻ വെറുതെ വിടൂല. അയ്യപ്പനൊന്നും വേണ്ട, സ്വർണവും വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണല്ലോ, യോഗദണ്ഡം വേണ്ട. പക്ഷെ ശരണം വിളിയുണ്ടല്ലോ മനുഷ്യൻ്റെ ദുഃഖദുരിതങ്ങൾ കൊണ്ട് അയ്യപ്പനെ തേടി വരുന്ന ആ മനുഷ്യരുടെ ശരണം വിളി അയ്യപ്പന് വേണം. ആ ശരണം വിളിയിൽ നിന്ന് അയ്യപ്പൻ തിരിച്ചു കൊടുക്കുന്ന, അതുകൊണ്ടാണല്ലോ അയ്യപ്പന് ശക്തിയില്ല എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ വെളിച്ചത്ത് വന്നത് അയ്യപ്പൻ സാന്നിധാനത്തിന്, അങ്ങനെ ദൈവിക സാന്നിധ്യങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ ഇതെല്ലാം വെളിയിൽ വന്നത്. അപ്പോൾ ദൈവത്തിന് ശക്തിയില്ല നമുക്ക് പറയാൻ പറ്റുമോ?
ദൈവത്തിന് ശക്തിയില്ലാന്ന് പറയാൻ പറ്റൂ? ദൈവശക്തികൾ എത്രയോ കാലന്മാരായിട്ട് ഈ കള്ളന്മാർ ചെയ്തു കൂട്ടുന്ന അവിടെയുള്ള ഒരുപാട് കോൺട്രാക്ടർമാർ, ഒരുപാട് അവിടുത്തെ മുഴുവൻ ആൾക്കാരെയും അതിനകത്ത് വസിക്കുന്ന അവിടെ ഇതുവരെ ഇന്നലെ വരെ ഇല്ലെങ്കിൽ ഇതിനു മുമ്പ് ഒരു ഈ വിഷയമുണ്ടാകുന്നതിന് തൊട്ട് മുമ്പുള്ളവരെ ഉള്ള സകല കോൺട്രാക്ടർമാരെ അവിടുന്ന് പുറത്താക്കി ശുദ്ധീകരണം ചെയ്യണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കോടികളെ ലക്ഷക്കണക്കിന് വീട് വെച്ചവർ, സ്വർണമെടുത്ത് മക്കൾക്കും കൊച്ചുമക്കൾക്കും കെട്ടുതാലി പണിത് കൊടുത്തവർക്ക് ഇതെല്ലാം അനുഭവിക്കാതെ പോകാൻ പറ്റൂല. എത്ര വിപ്ലവകരമായുള്ള മാറ്റങ്ങൾ ലോകത്തിന് മുമ്പിൽ പറഞ്ഞു പിടിപ്പിച്ചാലും ദൈവമെന്ന് പറയുന്ന ശക്തിയുടെ മുമ്പിൽ ചെയ്തു കൂട്ടുന്ന കാട്ടിക്കൂട്ടി ഇത്തരം വിക്രിയങ്ങൾക്ക് നമ്മൾ കാലം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അവിടെ വിപ്ലവവും കമ്മ്യൂണിസ്റ്റും മനുഷ്യ രക്തസാക്ഷികൾ ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേരൊന്നും ജനിക്കൂല. 1 കോടി ജനങ്ങൾ, 1 കോടി ഹിന്ദു വിശ്വാസികൾ ശരണം വിളി കേൾക്കുന്ന കോടിക്കണക്കിന് ശരണം വിളി കേട്ട് ശബരിമലയിലെ കാനനവാസം, കാനനത്തിൽ വസിക്കുന്ന ശാസ്ത അയ്യപ്പ ഭഗവാന്റെ ശക്തി തിരിച്ചറിഞ്ഞ അവിടുത്തെ മൃഗങ്ങൾ, മരങ്ങൾ, വൃക്ഷലതാദികൾ, തളിരുകൾ ഇതെല്ലാം തന്നെ നിങ്ങളോട് ചോദിക്കുന്ന ഒരു പ്രതികാര നടപടിയുണ്ട്. അതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. ദൈവത്തിന് ശക്തിയുണ്ടോ എന്ന് ചോദിക്കുക. എൻ്റെ അടുത്ത് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ ഒരാൾ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇതുപോലുള്ള ഈ വികൃതമായ ചോദ്യങ്ങൾ ചോദിക്കും. അവർക്ക് ദൈവമില്ലായിരിക്കും. അത് അവരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് തിരിച്ചു പുറകിലോട്ട് നോക്കിയാൽ മതി. അവരുടെ പൂർവികർ ക്ഷേത്രം പണിതവരോ ഇല്ലെങ്കിൽ ക്ഷേത്ര സംവിധാനങ്ങൾ തച്ചുടച്ചവരോ അവരുടെ തലമുറകൾ നശിക്കാനുള്ള യോഗം ഇരന്ന് വാങ്ങുന്ന, ചോദിച്ച് വാങ്ങുന്നവരോ ആണ്. ഇവിടെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അതിൻ്റെ മുമ്പിൽ നിരവധി ആൾക്കാരുണ്ട്. ദൈവത്തിന്, മനുഷ്യർക്ക് ഹിതമല്ലാത്ത, ഭക്തന്മാർക്ക് ഹിതമല്ലാത്ത, ഭക്തന്മാർ അനുഭവിക്കാത്ത സാധനങ്ങൾ ഭക്തന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് അവിടെ ദാനം ചെയ്യുമ്പോൾ, അവിടെ ഭഗവാനെ സമർപ്പിക്കുമ്പോൾ അത് മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയി കുടുംബം നന്നാക്കാൻ ശ്രമിക്കുന്നവരുടെ കുടുംബ പാരമ്പര്യങ്ങൾക്കുണ്ടാകുന്ന വലിയ വലിയ ദോഷങ്ങൾ ഒന്നും പറയുന്നില്ലല്ലോ ഞാൻ. നമ്മുടെ മുമ്പിൽ വരുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരം നോക്കുമ്പോൾ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ, ഇടിച്ചു നിരത്തപ്പെട്ട സർപ്പക്കാവുകൾ, ഇതിൻ്റെയൊക്കെ പിന്നീട് പിന്നീട് വന്നിട്ടുള്ള തലമുറകൾ അനുഭവിക്കേണ്ട അംഗവൈകല്യങ്ങളും ദോഷങ്ങളും, നശിച്ചു നാമാവശേഷമായി പട്ടിണി കിടന്ന് ദുരിതപ്പെട്ട് ദേശം വിട്ടുപോയവർ, ഇതിൻ്റെയൊക്കെ പൂർവ്വരെ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ ഇല്ലെങ്കിൽ തന്നെ ഒരു പരിഹാരവുമില്ല. ഇല്ലെങ്കിൽ തന്നെ പരിഹാരങ്ങളൊന്നും ഞാൻ വല്ലയിടത്തും പരിഹാരം ചെയ്യുന്ന ആകെ പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് പറയും. അല്ലാതെ പരിഹാരങ്ങളില്ല. പരിഹാരങ്ങൾ വളരെ കുറവാണ്. ഈ കഴിഞ്ഞ ദിവസം എന്നെ അവിടെ കാണാൻ വന്നൊരു സ്ത്രീയും അവരുടെ കൂട്ടുകാരിയും കൂടെ എന്നെ കാണാൻ വന്നിരുന്നു. അവർ പറഞ്ഞു, സ്വാമി ഞങ്ങൾ അവിടെ ഇതൊക്കെ പോയി ചെയ്തു, ഞങ്ങൾ ഇതൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു മാറ്റം വന്നു. ചെറിയൊരു മാറ്റം എന്ന് പറയുന്ന പോലും വലിയ കാര്യമാണ്. ഇത്തരം ഹൈന്ദവ സങ്കല്പങ്ങളുള്ള പൂജാവിധികളെ തച്ചുടയ്ക്കുന്ന ഉണ്ണികൃഷ്ണന്മാരെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് ഭഗവത് സന്നിധികളിൽ തോന്നിവാസം കാണിക്കുകയും ചെമ്പിനെ ഇരുമ്പാക്കി മാറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. ചെമ്പിനെ സ്വർണ്ണമാക്കി മാറ്റുകയും സ്വർണ്ണപ്പാളികളാക്കി മാറ്റുകയും പകരം സ്വർണം കൊണ്ട് വയ്ക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ തല പെരുത്തു പോവും. വൃത്തികേടുകൾ കാണിച്ചും പൂണൂല് വിട്ട് ഇത്തരം ഇങ്ങനെയുള്ള ആൾക്കാരെ തൊട്ടാലാണ് നമുക്ക് പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്നവരുന്ന് തൊട്ടാൽ വലിയ പ്രശ്നമാണ്. അത് ഒരു കണക്കിന് ശരിയാണ്, ഇങ്ങനെയുള്ളവന്മാരെ തൊട്ടാൽ നമുക്ക് നല്ല ബുദ്ധിമുട്ട് വരും, ഇല്ലേ? അങ്ങനില്ലേ? സത്സ്വഭാവിയായിട്ടുള്ള ഇല്ലെങ്കിൽ സത്യസന്ധമായ ഉപാസകരെ നമ്മുടെ ശാസ്ത്രം അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഭഗവത് സന്നിധികളുടെ ജപങ്ങളെയും ഭഗവത് സാന്നിധ്യത്തെ നന്നായി കാണുന്ന, ഇല്ലെങ്കിൽ ജീവിതം സമർപ്പിക്കപ്പെട്ട, സ്വന്തം ശ്വാസം പോലും നമ്മൾ ഭഗവത് സന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട നല്ല നല്ല തിരുമേനിമാരുണ്ട്. തിരുമേനി എന്നാണ്. അതിൻ്റെ ഇടയിലാണ് ഇത്തരം വിഷജന്തുക്കൾ. ആ വിഷജന്തുക്കളെ തൊട്ടാൽ ബുദ്ധിമുട്ട് തന്നെ തൊടുന്നവൻ. മനസ്സിൻ്റെ ശുദ്ധിയില്ലാത്ത ഇത്രയും മനുഷ്യരെ കാരാഗൃഹത്തിൽ അടച്ചാൽ മാത്രം പോരാ, അവനെ കൊല്ലുമെന്ന് തൂക്കിക്കൊല്ലുമെന്നും ചെയ്യരുത്. അവനിങ്ങനെ കിടക്കണം ഒറ്റയ്ക്ക്. ഈ മരുഭൂമിയിലൊക്കെ കൊണ്ട് വിട്ടേക്കണം. വെള്ളവുമില്ല ആഹാരമില്ലാതെ ഇങ്ങനെ അലഞ്ഞ് നടന്നില്ലാതായി പോകും. ഇനി ശിക്ഷിക്കാൻ നിൽക്കരുത്. കാലം കൊടുക്കും ഇങ്ങനെയുള്ള ശ്വാസങ്ങൾ, ഇങ്ങനെയുള്ള മനുഷ്യ ജന്മങ്ങളെ. അവൻ്റെ വർത്തമാനം കേട്ടിട്ടില്ലേ നിങ്ങൾ? ഈ ഉണ്ണികൃഷ്ണൻ്റെ വർത്തമാനം ഞാനതെല്ലാം കോടതിയിൽ പറഞ്ഞോളാം. കോടതിയിലിരിക്കുന്ന വിഷയങ്ങളാണ്, നിങ്ങളോട് എനിക്ക് സംസാരിക്കാം. അവന് നല്ല കോൺഫിഡൻസാണ്, കാരണം പുറകിൽ വേറെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഉണ്ണികൃഷ്ണൻ നിങ്ങൾ മാത്രമേ കാണുള്ളൂ. പിന്നെ പത്മകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പതിച്ചു കൊടുത്തതല്ല, ദൈവങ്ങളെ പതിച്ചു കൊടുക്കുന്ന ആളല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. അതിലെ ഡയറക്ട് ബോർഡ് മെമ്പേഴ്സിന് പോലും കിട്ടുന്ന എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഞാൻ ഈ ഒരു പ്രോഗ്രാം ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചറിയിക്കുന്ന, ദേവസ്വം ബോർഡുമായിട്ട് ബന്ധമുണ്ടായിരുന്ന, ദേവസ്വത്തിൻ്റെ പണം കൈകാര്യം ചെയ്തിരുന്ന എത്രയോ ആൾക്കാർ, ഞാൻ പറയും, ഒരു ചെറിയ അമ്പലത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ, ചെറിയ ക്ഷേത്രത്തിൽ അദ്ദേഹം അവിടുന്ന് പണമെടുക്കുമായിരുന്നു. ഒരു സർക്കാർ ജോലി ചെയ്തിട്ട് ചെറിയ അമ്പലമാണ്, ഭദ്രകാളി ക്ഷേത്രവും കണ്ടാണ്. ഇദ്ദേഹം അവിടുന്ന് പണം എടുക്കുകയും ആ കള്ളരേഖകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അത് ചെറിയ അമ്പലമാണ് ആവുന്നത് കൊണ്ട് തന്നെ കണക്കും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷെ വിദേശത്ത് നിന്ന് ആ പണ്ടെങ്ങാണ്ടോ നാട് വിട്ട് വിദേശത്തേക്ക് പോയ ഒരു വിദേശീയൻ, അദ്ദേഹം ഈ ക്ഷേത്രത്തിനെ സങ്കല്പിച്ച് അദ്ദേഹം വിദേശത്തിരുന്ന് പണം ഇങ്ങനെ മാറ്റി വയ്ക്കുമായിരുന്നു. അദ്ദേഹം വിദേശത്തുനിന്ന് വന്നു, അദ്ദേഹത്തിന് ബിസിനസ് നല്ല ഉയർച്ചയുണ്ടായി. അത് ഈ ദേവിയുടെ സാന്നിധ്യം ഒരു പണ്ടൊരു വയലിൻ്റെ കരയിലായിരുന്നു. അദ്ദേഹം തിരിച്ചു വരുമ്പോഴത്തേക്ക് വയലൊക്കെ മണ്ണൊക്കെ ഇട്ട് നികർത്തി, പക്ഷേ വയലൊക്കെ പോയിട്ട് അതിൻ്റെ നടുക്കായി ക്ഷേത്രം, ചുറ്റും വീടുകളൊക്കെ പോയായി. ആ വീടിൻ്റെ ചുറ്റും താമസിക്കുന്നവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് ആൾക്കാർ ഇദ്ദേഹം കൂടെ എന്നെ കാണാൻ വന്നു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ ചോദിച്ചു അവിടെ ഞാൻ ഈ ക്ഷേത്രത്തിൽ എന്തൊക്കെയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? അത് ക്ഷേത്രത്തിലേക്ക് ഞാൻ കുറച്ച് മാറ്റം വെച്ചു, ഭഗവാന്റെ അതും ഇതും എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി, ഇതൊന്നും അവിടെ ഇല്ല.
ഈ അടച്ച പണത്തിന് കണക്കുമില്ല. നോക്കാം, അന്ന് അമ്പലം സംരക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു മാന്യ സുഹൃത്ത്, സർക്കാർ സർവീസ് ജോലി ഉണ്ടായിരുന്ന റിട്ടയറായ അദ്ദേഹം ക്ഷേത്രത്തിൻ്റെ എല്ലാമായിട്ട് ജീവിച്ച് അവിടെ കരനാക്കി ഇട്ടിട്ട് ക്ഷേത്രത്തിൻ്റെ വലിയ ആളായിട്ട് ജീവിച്ച ആൾ ആ പണം മുഴുവൻ മുക്കി. രണ്ട് പെൺമക്കളാണ്, കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ ഇതിനകത്ത് ചോദിക്കാനോ, ഇപ്പോഴാണല്ലോ ഈ മറ്റേ ക്ഷേത്ര സംരക്ഷണ സമിതി നമ്മൾ BJP RSS ഒക്കെ നല്ല ശക്തമായപ്പം ക്ഷേത്രത്തിൽ പുതിയ ചെറുപ്പക്കാർ, വിശ്വാസമുള്ള ചെറുപ്പക്കാരൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിനെ പൊതുവെ പല കാര്യങ്ങൾക്കകത്ത് നേരിട്ട് പല കാര്യങ്ങൾക്കും ഒരു സദ്യാലയം എന്തോ കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് സദ്യാലയം കെട്ടണമെന്നൊക്കെ വെട്ടിപ്പ് കണ്ടുപിടിച്ചപ്പം ആരും ഒരു പരിഹാര പ്രശ്നവും ഇല്ലാതെ ഇദ്ദേഹത്തിനെ പതുക്കെ ഒഴിവാക്കി നിർത്തി. കാരണം നാട്ടിലെ മാന്യനാണ്. എന്താണ് സ്ഥിതി? ഭാര്യയ്ക്ക് ക്യാൻസർ വന്നു. അതിതുകൊണ്ടാവണമെന്ന് ഇപ്പം വേണമെങ്കിൽ ഇതിൻ്റെ അടി വന്ന് അതുകൊണ്ട് ഇതുകൊണ്ടാവണമില്ല എന്ന് എഴുതുന്നവരോട് ഞാൻ പറയുവാണ്. ആ ക്യാൻസർ ബാധിതനായി ആ രോഗദുരിതങ്ങൾക്ക് മുഴുവൻ പണം ചെലവായി. രണ്ട് പെൺമക്കളാണ്. ഒരു മകളെ കല്യാണം കഴിച്ചെടുത്തു. ഭർത്താവിൻ്റെ മർദ്ദനമേറ്റ് കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് പറയുന്നത്. ആ ദുഃഖം ഒന്ന് ആലോചിക്കണം. കേരളം വിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്ത ഭർത്താവ്. എന്നിട്ട് അതിലൊരു മകനുണ്ട്. ആ കുട്ടിയെ നോക്കാനായിട്ട് ഇവിടെ കൊണ്ട് നിർത്തി. ആ കുട്ടിയാണെങ്കിൽ ലോക ക്രിമിനലായിട്ടാണ് വളരണത്. ഒരു 10-12 വയസ്സായപ്പോഴത്തേക്ക് തന്നെ അവൻ സിഗരറ്റും വലിച്ച് തോന്നിവാസവും കാണിച്ച് ഇയാളെ സ്വസ്ഥത മുഴുവൻ കെടുത്തി. ഇതെല്ലാം ഇയാൾ ഈ തോന്നിവാസം ചെയ്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പറയും നമ്മളെ മുമ്പിലുള്ള അനുഭവം. രണ്ടാമത്തെ പെൺകുട്ടിയുടെ മകളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം വരൻ ആത്മഹത്യ ചെയ്തു. നിവർത്തിയും പരിഹാരവും ഇല്ലാതെ ഭാര്യ നാലാമത്തെ സ്റ്റേജായാലും മരണമില്ലാതെ, ആഹാരം കഴിക്കാൻ തൊണ്ട ഇല്ലാതെ, ഇയാൾക്ക് ഒരു അസുഖവുമില്ല, ഇയാൾ ആരോഗ്യത്തിനും. കാരണം എല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പണമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ പണമെടുത്ത് ഇതെല്ലാം ചെയ്തിട്ട് ഇദ്ദേഹത്തിന് ദൈവം ഒന്നും കൊടുത്തില്ല. പക്ഷെ ഇദ്ദേഹം ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം തന്നെ, ഇദ്ദേഹം സ്നേഹിച്ചവർക്കും ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് പണം കൊടുത്തത്, അവർക്കെല്ലാം കൊടുത്ത ദുരിതങ്ങൾക്ക് ഇയാളെ സാക്ഷിയാക്കി. ഇയാൾക്കൊരു ദോഷവും കൊടുത്തില്ല. ആ ദുഃഖം അല്ലെ, ഭാര്യ മകളും മകനും കൊച്ചുമകനും ഒക്കെ തകർന്ന തരിപ്പണമായിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എത്ര രൂപ ആണ് അവിടെ നിന്ന് കട്ടത്? രണ്ട് കണ്ണിൽ നിന്നും കണ്ണീരിങ്ങനെ ഒലിക്കുവാണ്. നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമോ? ദൈവത്തിന് പണം വേണ്ട, ഭദ്രകാളിക്കും പണം വേണ്ട, മഹാദേവനും പണം വേണ്ട, മഹാവിഷ്ണുവിനും പണം വേണ്ട. പക്ഷേ അവിടെ ദൈവങ്ങൾ സങ്കല്പിച്ചയക്കുന്ന പണം, ആ സങ്കല്പിച്ചയക്കുന്ന പണമെടുത്ത് മറ്റേ ആൾ വിദേശത്തു നിന്ന് കിട്ടുന്നത്. അദ്ദേഹം പറഞ്ഞു, ചേട്ടാ സ്വാമി പോട്ടു സ്വാമി, ഞാനത് അദ്ദേഹത്തിന് എനിക്ക് മനസ്സിലായി, അദ്ദേഹത്തിന് പോട്ടെ. ഞാൻ നിങ്ങൾ എവിടത്തേക്കാണ് സമർപ്പിച്ചത്? നിങ്ങൾ ആ ക്ഷേത്രത്തിലേക്കാണ് സമർപ്പിച്ചത്. പിന്നെ രണ്ട്, ആ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ചുറ്റും വയലിൽ മണ്ണിട്ട് നികത്തി ചുറ്റും വീട് വെച്ചവർക്കെല്ലാം ദുരിതമാണ്.
എന്ന് ചോദിച്ചാൽ ചോദിക്കും, എന്തിനാണ് ദൈവത്തിന് എന്തിനാണ് മണ്ണ് ഭൂമി, ദൈവത്തിന് എന്തിന് ദുരിതം, ദൈവത്തിന് എന്തിനാ, ഇതൊക്കെ ചോദിക്കും. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അതൊക്കെ കാലം വേറെ ചോദിച്ചിട്ടുണ്ട്. ദൈവഹിതമില്ലാത്ത കർമ്മങ്ങൾ ചെയ്യും, ദൈവത്തിന് ദോഷങ്ങൾ, ദൈവ സാന്നിധ്യങ്ങൾക്ക് ദോഷങ്ങൾ വരുത്തുകയും ചെയ്താൽ ഉണ്ടാകുന്ന വിപത്ത്. നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വലിയ കൊടികെട്ടി മുടിചൂടാൻ മന്നന്മാരായിട്ട് നിന്നവർക്ക് വന്ന രോഗവും അവരുടെ സന്താന പരമ്പരകൾക്ക് കാലം കൊടുക്കുന്ന ശിക്ഷകളില്ലേ, ഭയന്നുറങ്ങാൻ പറ്റുന്നത്. 500 പോലീസുകാരുടെ സല്യൂട്ട് അടിച്ച് നിന്നിട്ടൊന്നും കാര്യമില്ല. ദൈവഹിതമില്ലാത്ത കർമ്മങ്ങൾ ചെയ്താൽ ദൈവം കൊടുക്കുന്ന ശിക്ഷകൾ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വിരമിച്ചു പോയ ഒരുപാട് പേരുടെ ദുരിതങ്ങൾ നമ്മൾ പുറകിലോട്ടെടുത്താൽ നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളാണ് മുമ്പിൽ. ഞാൻ പറഞ്ഞ ഒരു പൂജ പോലും പറയുമ്പോൾ ഞാൻ 10 വട്ടം ആലോചിക്കും. ഇവിടെ മാടൻ തമ്പുരാനി വരുമ്പോൾ ഞാൻ പറയുന്നത് ഇന്ന പരിഹാരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ നോക്കും. ഇന്ന് രാവിലെ ഒരു ടീച്ചർ എന്നെ വിളിച്ചു, ഭയങ്കര പ്രശ്നം, ഞാൻ വഴക്ക് പറഞ്ഞു. അപ്പോൾ അവർ കരഞ്ഞു. എനിക്ക് കരയുമ്പോൾ എനിക്ക് വിഷമമാണ്. കാരണം ഒന്നുകൂടെ നോക്കണ്ടേ. ഇത് ഈ പൂജക പരിഹാരങ്ങളും ഇതൊന്നും പണമുണ്ടാക്കാനുള്ള മാധ്യമമല്ല. ഇത് ചെയ്യേണ്ടതുണ്ട്, ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്, തന്ത്രമാന്ത്രികങ്ങളുടെ നിഗൂഢമായിട്ടുള്ള രഹസ്യങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ പണ്ട് കാലത്തെ പോലെ കടയിൽ നിന്ന് വാങ്ങിച്ച് ഒരു പ്രതിമ വാങ്ങിച്ചാൽ പെയിൻ്റ് അടിച്ചുകൊണ്ട് വന്ന് ചെയ്യേണ്ടതൊന്നുമല്ല. ഇതൊക്കെ ഏത് മരത്തിലാണോ ചെയ്യേണ്ടത്. ഇപ്പോൾ മോക്ഷപ്രാപ്തിക്കുള്ള മരങ്ങളുണ്ട്. വെള്ളിപ്രതിമയൊന്നും പരിഹാരമേ അല്ല. വെള്ളിപ്രതിമയിൽ നമ്മൾ വരെ വായിക്കലിട്ട് അവിടെ കൊണ്ട് ഒഴുക്കിക്കോളാൻ പറയാം, ഇത് കൊണ്ടുവന്ന അതൊന്നും പരിഹാരമായിട്ട് എൻ്റെ അറിവിലില്ല. അതെൻ്റെ അറിവില്ലായ്മയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിതൃക്കൾക്ക് പരിഹാരമല്ല. എന്താ വെച്ചാൽ ഇപ്പോൾ പരശുരാമ ക്ഷേത്രത്തിൽ അത് ചെയ്യുന്നുണ്ട്, അവർ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് പരിഹാരമാണോ എന്നുള്ളത് എൻ്റെ അറിവിലില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാനും അമാവാസിക്ക് അവിടെ പോയി ചെയ്തു, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് അല്ലേ. പക്ഷേ അത് പിതൃക്കൾക്ക് പരിഹാരമാകുമോ എന്നുള്ളതാണ്. അതിന് നാട്ടി താളിയോല, പണ്ടത്തെ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു താളിയോലയിൽ നിന്ന് എടുത്തിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ ഇപ്പോൾ ടീച്ചർ സമ്മതിക്കുന്നില്ല ചെയ്യാൻ. കാരണം പിതൃക്കളെ ലയിപ്പിക്കുമ്പോൾ, പിതൃലോകത്ത് ലയിപ്പിക്കുമ്പോൾ ദുഷ്ടകർമ്മങ്ങളും പൈശാചിക കർമ്മങ്ങളും ഒക്കെ ചെയ്ത് നശിച്ചവരെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആറിലൊന്ന് നമ്മളിൽ വന്നു ചേരും. ഇതാണ് എൻ്റെ കല്ലും കാലും ഒക്കെ പോയിരിക്കുകയാണ്. എത്ര കാലം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വാതോരാതെ വിളമ്പും പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തെല്ലാം വിഷയങ്ങളാണ് മനുഷ്യൻ്റെ. അതിൻ്റെ കൂടെ ഈ നാട്ടിലെ ഇത്രയും പ്രശ്നങ്ങൾ, ദൈവസാന്നിധ്യങ്ങളെ തച്ചുടയ്ക്കുന്ന ഇതുപോലുള്ള ദൈവത്തിനെ കെട്ടിപ്പിടിച്ച് തൊട്ടാൽ തൊട്ടാൽ പൊള്ളുന്ന തിരുമേനിമാരും കുറേ എണ്ണത്തിന് ഇറക്കിയിട്ടുണ്ട്. ഞാനിവിടെ പറയുന്ന ഇവിടുത്തെ ഈ വിശ്വ ഹിന്ദു പരിഷത്തും പിന്നെ BJPക്കാരൊക്കെ ഇത്തരം തിരുമേനിമാരെ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ തീരുമാനിക്കണം. ഈ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ് നടക്കുന്ന ഇത്തരം ദൈവിക കോമരങ്ങളെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണം. നിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈന്ദവർ.
എന്തൊരു കഷ്ടമാണ്, എന്തൊരു നീചമായ പരിപാടിയാണ്. ശബരിമലയെക്കുറിച്ച് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശബരിമലയിൽ കുറേ ഇപ്പം തന്നെ കണ്ടനാര് കുടുംബത്തിൽ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും ഒരുപാട് വിഷയങ്ങളും കൊണ്ട് ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയണതൊന്നും മുഴുവൻ തെറ്റാണെന്നും പറയാൻ ഞാൻ ആളില്ല. അദ്ദേഹത്തിൻ്റെ ചിലതൊക്കെ കേട്ടാൽ അതാണ് ശരിയെന്ന് നമുക്ക് തോന്നും. അവരുടെ കുടുംബത്തിനകത്തുള്ള വിഷയങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മൾ അതൊക്കെ തന്നെ ഭഗവാന് വേണ്ടി പിടിവലിയാണ്, ഭഗവാന്റെ ഇരിപ്പിടത്തിന് വേണ്ടി പിടിവലിയാണ്. അയാൾ ഭേദമാണെന്ന്, രാഹുൽ ഈശ്വർ ഭേദമെന്നാണെന്ന് എൻ്റെ അഭിപ്രായം. എനിക്ക് പണ്ട് അദ്ദേഹത്തിനെ പരിചയമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന പല അഭിപ്രായങ്ങളും ശരിയല്ലേ? ദൈവവിശ്വാസമില്ലാത്തവർക്ക് എന്തിനാണ് ദൈവസ്ഥാനത്തിൻ്റെ ദൈവത്തിൻ്റെ പണം, ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഇരിപ്പിടം? വളരെ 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 ദോഷകരമായിട്ടുള്ള ഒരു മൂല്യച്യുതിയാണ് നമുക്കിവിടെ ഹൈന്ദവ സംസ്കാരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിലനിർത്താൻ ഞാൻ പറഞ്ഞു, ഇത്ര സ്വാമി വേഷം കെട്ടി നടന്നുകൊണ്ട് തോന്നിവാസങ്ങൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, സുനിൽ സ്വാമി എൻ്റെ പേര് പറഞ്ഞു, എത്രയോ സുനിൽ സ്വാമിമാർ കൊണ്ട് പൊറുതിമുട്ടി ജയിലിൽ കിടക്കുമല്ല. നേരത്തെ പറഞ്ഞല്ലേ, ഒരു ശബരിമലയിൽ എത്രയോ കാലമായ ഒരു സുനിൽ സ്വാമി പാലക്കാട് കണ്ടുള്ളതാണ്. എന്നെ ആൾക്കാർ മാറി വിളിക്കുന്നുണ്ട്. അദ്ദേഹം അവിടെ ഇരുന്ന ആൾക്കാർക്ക് VIP-കൾ വരുമ്പം അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതിനൊക്കെ ഉള്ള വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് ഷുഗർ ഫാക്ടറികളുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. ഇവരെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം. ഇവരൊക്കെ ഈ ലോകത്തിന് ഈ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്ന എന്തൊക്കെയാണ് വിധ്വംസ പ്രവർത്തനങ്ങളാണ് ഇവരൊക്കെ നടത്തുന്നത് ആലോചിക്കണം. പണമുണ്ടാക്കാനായിട്ട് നീചമായ മാർഗങ്ങളാണ് ഇവർ കണ്ടെത്തുന്നതെന്ന് പോലീസ് കണ്ടെത്തേണ്ടതുണ്ട്. ഇവർക്കാരാണ് ഇതിനകത്തൊരു മുറി കൊടുത്ത് ഈ സുനിൽ സ്വാമി എന്ന് പറയുന്ന ഒരാളെ അതിനകത്ത് കയറ്റി ശബരിമലയിൽ വർഷങ്ങളായി അവിടെ മുറി കൊടുത്ത് താമസിപ്പിക്കാനായിട്ടുള്ളത് ആരാ അവകാശം കൊടുത്തത്? മാറി മാറി വരുന്ന സർക്കാരുകളും മാറി മാറി വരുന്ന പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇത്തരം ക്രിമിനൽസുകളെ അതിനകത്ത് കയറ്റി താമസിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇവൻ്റെയൊക്കെ അക്കൗണ്ട് മരവിപ്പിക്കണം ഇല്ലേ? ഈ സുനിൽ സ്വാമി എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റി എന്തോ പറയുന്നുണ്ട്. അയാളെക്കുറിച്ച് മലയാളത്തിൽ മരണപ്പെട്ടു പോയ ഒരു നടി എന്നോട് പറഞ്ഞൊരു വാർത്തയുണ്ട്, ഞാനത് നിങ്ങളോട് പറയുന്നില്ല. അവൻ അനുഭവിക്കും. ക്യാൻസർ വന്ന് മരിച്ചൊരു നടി എന്നെ ഒരു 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 അതിസുന്ദരിയായ നടി എന്നോട് പറഞ്ഞതാണ്, അവനുണ്ടല്ലോ സുനിൽജി എന്ന് തന്നെ വിളിക്കണ, അവൻ അനുഭവിക്കും, അവൻ അനുഭവിക്കാതെ പോവില്ല. ആ അനുഭവത്തിനാണ് അയാൾ ജയിലിൽ കിടക്കണേ. മനുഷ്യ ശരീരവും മനുഷ്യൻ്റെ നന്മയും അതൊക്കെ ദൈവത്തിൻ്റെ പേരും ചാരിറ്റബിൾ സൊസൈറ്റി ഒരാളെ ദയാലുവായിട്ട് ഒരാളെ രോഗിയായി, ഒരു രോഗിയെ പോലും വെറുതെ വിടൂല. ആ രോഗത്തിൻ്റെ പേരിൽ പണമുണ്ടാക്കുക, ചാരിറ്റബിൾ രോഗി പാർപ്പവരെ സഹായിക്കുക, ആ സഹായത്തിൻ്റെ പേരിൽ പണമുണ്ടാക്കുക, എന്നിട്ട് ഭൗതിക രൂപങ്ങളിൽ ഭ്രമിച്ച് നടക്കുക, കുറേ മുടി ഇതുപോലെയൊക്കെ വളർത്തിയിട്ട്.
ഇഷ്ടംപോലെ പണം ഉണ്ടാക്കും. നമ്മളിന്നും പെട്രോൾ അടിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളാണ്. എങ്ങനെയാണ് ഈശ്വര ഞാൻ കാറിലൊന്ന് പോയി ഇതാ ഇവിടെ വരെ DNAയിൽ വരെ പോകാനുള്ള പെട്രോൾ പമ്പ് എല്ലാവർക്കും അറിയാം, നമുക്കത് പറയാൻ മടിയുമില്ല. ഇത്തരമുള്ള നമ്മുടെ ഹൈന്ദവതയിലുള്ള പരിഹാര പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന, ഇപ്പോൾ ചിലർ എന്നെ വിളിക്കും, ചില ജ്യോതിഷ പണ്ഡിതന്മാരാണ്, നല്ല പണ്ഡിതന്മാരെ ഒരുപാട് പേര് അവരെ ചോദിക്കുന്നതായിട്ട് എനിക്കറിയാം. ആരും ഇങ്ങോട്ട് വരുന്നില്ല, എങ്ങനെ വരും? കറക്കി എന്തെങ്കിലുമൊക്കെ ശംഖൊക്കെ കറക്കി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് എന്ത് പറഞ്ഞാലും ഇതാ ഇന്നൊരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നത്. അവർ പറയുന്നതാണ് ഏതോ ജ്യോത്സ്യം പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ആഭിചാരമാണ്, അപ്പോൾ രാത്രി കിടക്കുമ്പോൾ ഉറങ്ങാൻ പറ്റണില്ല. ഞാൻ ചോദിച്ചാൽ അതെന്തേ അത് ഇങ്ങനെ ആഭിചാരമുണ്ടെന്ന്? ഞാൻ ചോദിച്ചു, എങ്ങനെ ആഭിചാരമുണ്ട്? ആരാഭിചാരം ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പറയാറുണ്ട്, ആരാണ് നിങ്ങൾക്ക് ആഭിചാരം ചെയ്തത്? ആഭിചാരം ഉണ്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ആരില്ല എന്ന് പറഞ്ഞാലും ഞാനതൊന്നും വിശ്വസിക്കത്തില്ല. ആ പെൺകുട്ടിയെ ഭയപ്പെടുത്തി വെച്ചേക്കാണ്. ഇങ്ങനെ ഭയപ്പാടുകളിലൂടെ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നവരെ ഭയപ്പാടുകളോടെ ഭയപ്പെടുത്തി പൂജാതി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. നമ്മൾ തച്ചുടച്ച് കളയേണ്ട ഒരുപാട് കാര്യങ്ങൾ പൂജാതി കാര്യങ്ങളില്ലാത്തതുകൊണ്ട്. എൻ്റെ കൂടെ നിന്ന ഒരാൾ, എൻ്റെ മറ്റേ കർമാൻ, എൻ്റെ കൂടെ നിന്ന ഒരാൾ എൻ്റെ ആശ്രമം നശിപ്പിച്ച കേസിലെ ഒരു പ്രതിയാണ്. അപ്പം ഇയാൾ തൃപ്പൂണിത്തറയുള്ള ഒരാളുമായിട്ട് ഒരു വസ്തുവിൻ്റെ ഇടപാട് നടത്തി. ആ വസ്തു വിറ്റുപോയി. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് 2 ലക്ഷം രൂപ വേണം, ഞാനാണ് ആ വസ്തു വിറ്റത്. 2 ലക്ഷം ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കിടത്തി കളയുമെന്ന് പറഞ്ഞു. 2 ലക്ഷം രൂപ അയാൾ കൊടുത്തു. എന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ എന്ത് പറയാനാണ്? അല്ല സ്വാമി, ഞാൻ കൊടുത്തേക്കാം, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതെന്ന്. ഞാൻ 2 ലക്ഷം രൂപ കൊടുത്തു. അതനുഭവിക്കാൻ അയാൾ ഇന്ന് ഭൂമിയിലുണ്ടോ? പാവപ്പെട്ടവൻ്റെ പിടിച്ചു പറിക്കണേ. ഇത്തരം ഹൈന്ദവതയിൽ, ഇത്തരം പൂജാതി കാര്യങ്ങളിൽ, ഇത്തരം വേഷം കെട്ടി നടക്കുന്നവർ അവരുണ്ടാക്കാവുന്ന ഇതെല്ലാ മേഖലകളുണ്ട്. ഇപ്പോൾ ക്രൈസ്തീയ സഭയിലുമുണ്ട്, മുസ്ലിം സമുദായത്തിലുമുണ്ട്, ഉസ്താദുമാരൊക്കെ ചെയ്ത് കിട്ടുന്ന തോന്നിവാസങ്ങൾ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇത്രത്തോളം, കാരണം മറ്റിടത്തും ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളില്ല, ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ പള്ളികളിലും പ്രതിനിധികളില്ല, മുസ്ലിം പള്ളികളിലും പ്രതിനിധികളില്ല. ഹൈന്ദവതയിൽ മാത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡൊക്കെ വന്നു. ദേവസ്വം ബോർഡിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടുന്ന ഇത്തരം വൃത്തികേടുകൾക്ക് ഒരു അറുതി വരുത്താൻ ഭഗവാൻ കലിയുഗ ഭരതൻ ഉണ്ടാക്കിയ അവസാന തസ്ത്രം, ആ അസ്ത്രത്തിൽ അമ്പേറ്റ് വീഴുന്ന ഇതുപോലുള്ള അഴിമതിക്കാരെ നിങ്ങൾക്ക് കീഴടങ്ങാനുള്ള, നിങ്ങൾ കീഴടങ്ങുകയല്ല, നിങ്ങളെ കീഴടക്കാനുള്ള സർവ്വശക്തിയും എടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അയ്യപ്പൻ്റെ ശക്തിയുമായിട്ട് വരുന്നത്. നിങ്ങളിതെല്ലാം അനുഭവിച്ച് തീർത്തേ മതിയാവൂ. ഇനി ഇവിടുത്തെ നിയമവും നീതിയും നിങ്ങളെ വെറുതെ വിട്ടാലും, ഇവിടുത്തെ കോടതികൾ മുഴുവൻ നിങ്ങളെ വെറുതെ വിട്ടാലും, കാലം നിങ്ങൾക്ക് തരുന്ന, നിങ്ങൾക്കും നിങ്ങളെ തലമുറകൾക്കും തരുന്ന ശിക്ഷ നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.